നോട്ട് നിരോധനം എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ ചങ്കിടിക്കാൻ തുടങ്ങുമല്ലേ? സർക്കാർ പുതിയതായി പുറത്തിറക്കിയ 2000 രൂപ നോട്ടും നിർത്തലാക്കിയത് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. എന്നാൽ 2026 ആവുമ്പോഴേക്കും 500 രൂപയുടെ നോട്ടുകളും നിർത്തലാക്കും എന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ പരക്കുകയാണ്. ഈ സമയത്ത് എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? 2026-ൽ 500 രൂപ നോട്ടുകൾ നിർത്തലാക്കും എന്ന അവകാശവാദത്തോടെ പുറത്തിറങ്ങിയ ഒരു യൂട്യൂബ് വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ പ്രചരിച്ചതോടെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് നിരവധി ആളുകൾ. എന്നാൽ റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇത് തീർത്തും വ്യാജ വാർത്തയാണെന്നും ആളുകൾ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂൺ 2-ന് ക്യാപിറ്റൽ TV എന്ന യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് 500 രൂപ നോട്ടുകൾ നിരോധിക്കുന്നു എന്ന വ്യാജ വാർത്ത പുറത്തു വന്നത്. അടുത്ത വർഷം മാർച്ച് മുതൽ 500 രൂപ നോട്ടുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുമെന്നായിരുന്നു 12 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നത്. 5 ലക്ഷത്തിലധികം ആളുകളാണ് വീഡിയോ കണ്ടിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ 500 രൂപ നോട്ടുകൾ നിർത്തലാക്കിയിട്ടില്ല. അവ ഇപ്പോഴും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. സംഭവത്തിന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക വസ്തുതാ പരിശോധന ഏജൻസിയായ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ എക്സ് അക്കൗണ്ടിൽ ഇത് കുറിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ വിശ്വസിക്കുകയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയോ ചെയ്യും മുമ്പ് ഔദ്യോഗിക ഉറവിടങ്ങൾ കൂടി പരിശോധിക്കുക എന്ന മുന്നറിയിപ്പോട് കൂടിയാണ് PIB പോസ്റ്റിനൊപ്പം ചേർത്തിരിക്കുന്നത്. തെറ്റായ വാർത്തകൾക്ക് തലവെക്കരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. 2016-ലെ സമ്പൂർണ്ണ നോട്ട് നിരോധനത്തിന് ശേഷം പുറത്തിറക്കിയ 500 രൂപ നോട്ടുകളാണ് നിലവിൽ നമ്മുടെ കൈകളിലുള്ളത്. രാജ്യത്ത് നടക്കുന്ന അഴിമതികൾ തടയുന്നതിനും കള്ളനോട്ട്, കള്ളപ്പണം എന്നിവ തുടച്ചു നീക്കുന്നതിനുമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം. 2016 നവംബർ 8-ന് നിരോധിച്ച 500 രൂപ നോട്ടുകൾക്ക് പകരം 2 ദിവസത്തിനു ശേഷം പുതിയ നോട്ടുകൾ പുറത്തിറക്കി. 1000 രൂപയുടെ നോട്ടുകൾ നിരോധിക്കുകയും പകരം 2000-ന്റെ നോട്ടുകൾ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 2023 മെയ് മാസത്തിൽ 2000 രൂപയുടെ നോട്ടുകളും നിർത്തലാക്കി. എന്നാൽ അതേസമയം ATM-കൾ വഴി 500 രൂപ വിതരണം ചെയ്യുന്നത് നിർത്തലാക്കണമെന്ന് RBI ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയെന്ന വാദത്തോടെ ഒരു സന്ദേശവും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സെപ്റ്റംബർ 30ഓടെ ATM-കളിൽ നിന്നും 500 രൂപ നോട്ടുകൾ ഒഴിവാക്കി 100, 200 രൂപ നോട്ടുകൾ മാത്രം വിതരണം ചെയ്യണമെന്ന് RBI നിർദ്ദേശിച്ചതായാണ് പ്രചരിക്കുന്ന സന്ദേശത്തിൽ പറയുന്നത്. എന്നാൽ ഈ പ്രചരണവും തികച്ചും വ്യാജമാണ്. പ്രചരിക്കുന്ന സന്ദേശത്തിൽ പറയുന്നത് പോലെ ATM-കൾ വഴി 500 രൂപ നോട്ടുകൾ വിതരണം ചെയ്യുന്നത് നിർത്തുമെന്ന തരത്തിലുള്ള സർക്കുലറുകളൊന്നും പുറത്തിറക്കിയതായി കണ്ടെത്തിയിട്ടില്ല. RBI ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അത് വാർത്തയാകേണ്ടതാണ്. എന്നാൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെയില്ല. ATM-കൾ വഴി 100, 200 രൂപ നോട്ടുകൾ മാത്രം വിതരണം ചെയ്യണമെന്ന വാദമാണ് പിന്നീട് പരിശോധിച്ചത്.
2025 സെപ്റ്റംബറോടെ രാജ്യത്തെ 75% ATMകളിലും 100, 200 രൂപ നോട്ടുകൾ വിതരണം ചെയ്യാനുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് RBI ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2025 ഏപ്രിൽ 29-ന് ഫിനാൻഷ്യൽ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം പൊതുജനങ്ങൾക്ക് 100, 200 രൂപ നോട്ടുകൾ കൂടുതൽ ലഭ്യമാക്കുന്നതിനായി ATMകൾ വഴി ഇവ വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് റിസർവ് ബാങ്ക് ബാങ്കുകളോട് ആവശ്യപ്പെട്ടതായാണ് പറയുന്നത്. ATMകളിൽ 100, 200 രൂപ നോട്ടുകൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ബാങ്കുകളോട് റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടു എന്ന തലക്കെട്ടോടെ ബിസിനസ് സ്റ്റാൻഡേർഡും 2025 ഏപ്രിൽ 28-ന് ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എല്ലാ ബാങ്കുകളും ഒപ്പം വൈറ്റ് ലേബൽ ATM ഓപ്പറേറ്റർമാരും അവരുടെ ATMകൾ വഴി 100, 200 രൂപ നോട്ടുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് RBI സർക്കുലറിൽ പറഞ്ഞതായാണ് വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് 2025 ഏപ്രിൽ 28-ന് RBI ഇറക്കിയ സർക്കുലർ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. 2025 സെപ്റ്റംബറോടെ രാജ്യത്തെ 25% ATMകൾ വഴി 100, 200 രൂപ നോട്ടുകൾ വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും കൂടാതെ 2026 മാർച്ചോടെ 90% ATMകളിൽ ഇത് നടപ്പാക്കണമെന്നുമാണ് സർക്കുലറിൽ പറയുന്നത്. പരിശോധനയിൽ ATMകൾ വഴി 500 രൂപ വിതരണം ചെയ്യരുതെന്ന് RBI നിർദ്ദേശിച്ചിട്ടില്ലെന്നും 100, 200 രൂപ നോട്ടുകൾ കൂടുതലായി ലഭിക്കണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന പ്രചരണം തീർത്തും വ്യാജമാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്.